ആത്മാവാം ദൈവമേ വരണേ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ് വിശുദ്ധ ബലിമധ്യം നമ്മൾ വായിച്ച് ധ്യാനിച്ചത്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന്, ഈശോയുടെ ശിഷ്യന്മാർ മിനിസ്ട്രി കഴിഞ്ഞ് തിരിച്ചു വരുന്നു. അവർ ക്ഷീണിതരാണെന്നറിയുന്ന ഈശോ അവർക്ക് വിശ്രമം വേണമെന്ന് കണ്ട് അവരോട് പറയുന്നു വിശ്രമിക്കാൻ വേണ്ടി പോകാൻ. വിശ്രമിക്കാനായിട്ട് യേശുവും ശിഷ്യന്മാരും പോകുമ്പോഴാണ് കുറേ ആളുകൾ അവരെ അവർ പോകുന്നിടത്ത് എത്തിച്ചേരുകയും ഈശോയ്ക്ക് ആ മനുഷ്യരോട് അനുകമ്പ തോന്നുന്നത്. ഈ ഒരു സുവിശേഷ ഭാഗം നമ്മളിന്ന് വായിച്ച് ധ്യാനിക്കുമ്പോൾ ഇന്നേ ദിവസത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന വർഗീസ് ചക്കാലക്കൽ പിതാവിൻ്റെ മെത്രാഭിഷേക ദിനവും അതുപോലെ ജന്മദിനവുമാണ്. പിതാവിനെ അടുത്ത് പരിചയപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം, പിതാവ് ഒത്തിരിയേറെ സന്തോഷവാനായൊരു മനുഷ്യനാണ്. പ്രശ്നങ്ങളുണ്ടാകാം, എങ്കിലും ആ പ്രശ്നങ്ങളൊന്നും പിതാവിനെ പിതാവിൻ്റെ മുഖത്ത് നമ്മൾ കാണില്ല. പിതാവിനെ നേരിൽ കാണാനായിട്ട് പോകുമ്പോൾ പലപ്പോഴും ഒരു ചെറിയ സമ്മാനമെങ്കിലും തരാതെ പിതാവ് നമ്മൾ ആരെയും പറഞ്ഞു വിടാറില്ല. സെമിനാരിയിലായിരുന്ന സമയത്ത് ഞങ്ങൾക്കറിയാം, മംഗലാപുരം സെമിനാരിയിൽ ചക്കാലക്കൽ പിതാവ് വരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. കാരണം ഉച്ചയ്ക്ക് അന്ന് ഗഡ്ബട്ടുണ്ടാകും. പിന്നെ ഞങ്ങൾ രൂപത ബ്രദേഴ്സ് എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ പിതാവിൻ്റെ വകയായി എന്തെങ്കിലുമൊക്കെ സ്പെഷ്യല് പിതാവ് കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ കരുതി വയ്ക്കും. പിതാവ് ഇന്ന് കോഴിക്കോട് രൂപതയുടെ ആർച്ച് ബിഷപ്പാണെന്ന് നമുക്കറിയാം. എൻ്റെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ പിതാവ് ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. എൻ്റെ സഹോദരൻ മരിക്കുന്നത് ഞാൻ ഫിലോസഫി പഠിക്കുന്ന സമയത്താണ്. എൻ്റെ സഹോദരൻ്റെ വേർപാടിന് ശേഷം പിതാവിനെ ഞാൻ കണ്ടപ്പോൾ പിതാവ് പറഞ്ഞ ആശ്വാസത്തിൻ്റെ ഒരു വാക്കുണ്ട്, ബിനു, സഹോദരൻ മരിച്ചത് സങ്കടം തന്നെയാണ്, പക്ഷേ നമ്മളെ അറിയുന്ന, നമ്മോടൊപ്പം ജീവിച്ച, നമ്മോടൊപ്പം കളിച്ച, ഭക്ഷണം കഴിച്ച ഒരാൾ ഈശോയുടെ അടുത്തായിരിക്കുന്നു എന്നത് നമുക്ക് വലിയൊരു ആശ്വാസമല്ലേ എന്ന്. പിതാവിൻ്റെ ആ വാക്കുകൾ പലരും പലരോടും ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതങ്ങളിൽ ഒത്തിരിയേറെ നമ്മളെ സ്വാധീനിക്കുന്ന ഒരു വ്യക്തിയാണ് പിതാവ്. സെമിനാരി കാലഘട്ടത്തിലൊക്കെ ഡിസംബർ മാസത്തിൽ അവധി അവധിക്ക് വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ബ്രദേഴ്സ് എല്ലാവരും കണ്ണൂർ ബിഷപ്പ് ഹൗസിൽ ചെല്ലും പിതാവിനെ കാണാൻ. അന്ന് പിതാവിൻ്റെ മക്കളായി ഞങ്ങൾ സെമിനാരിയിൽ നിന്ന് വരുന്ന ദിവസം പിതാവ് തീർച്ചയായിട്ടും ബിഷപ്പ് ഹൗസിലുണ്ടാകാറുണ്ട്. അതോടൊപ്പം സുഭിക്ഷമായ ഭക്ഷണങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കും. പിറ്റേന്ന് തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ വെറും കൈയോടെ പറഞ്ഞു വിടാറില്ല, സമ്മാനങ്ങൾ കരുതിയിട്ടുണ്ടാകും. അതോടൊപ്പം കുറച്ച് പൈസയും തന്ന് പിതാവ് പറയും, വീട്ടിൽ അപ്പനമ്മയ്ക്കും കേക്ക് വാങ്ങിക്കൊടുക്കണമെന്ന്. അച്ഛനൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം എൻ്റെ കൂടെ തന്നെ അച്ഛനായ ഒരു അച്ഛൻ അച്ഛൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായ ഒരു കാര്യം ഞങ്ങളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ അച്ഛൻ്റെ പിതാവ് ഹോസ്പിറ്റലിലായിരുന്നു. ചക്കാലക്ക് പിതാവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, പിതാവേ, അപ്പി ഡാഡി ഹോസ്പിറ്റലിലാണ്, പിതാവ് പ്രാർത്ഥിക്കണം. തിരിച്ചു പോകുന്ന സമയത്ത് പിതാവ് കുറച്ച് പൈസ അച്ഛൻ്റെ കയ്യിലെടുത്തു കൊടുത്തു, നല്ലൊരു തുകയാണ് എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, നിൻ്റെ കയ്യിൽ പൈസയൊന്നും കാണില്ലല്ലോ, ഇതാവശ്യം വരും, കയ്യിൽ വെച്ചുകൊള്ളുക എന്ന്. ആ അച്ഛനത് പറയുമ്പോൾ അച്ഛൻ്റെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ഇതുപോലെ പിതാവുമായിട്ട് വ്യക്തിപരമായിട്ട് ഒത്തിരിയേറെ അനുഭവങ്ങളുള്ള ഓരോ വ്യക്തികളായിരിക്കും ഈ വീഡിയോ ഇന്ന് കേൾക്കുന്നത്. പിതാവേ, ഇന്നേ ദിനത്തിൻ്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും പിതാവിന് നേരുകയാണ്. പിതാവ് ഞങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ കൊടുക്കുമ്പോൾ ചിലരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും, കൊടുക്കുന്നതനുസരിച്ച് എനിക്ക് കിട്ടാറുണ്ട്, നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമെന്ന്. പിതാവ് കോഴിക്കോട് രൂപതയുടെ ആദ്യത്തെ മെത്രാനായ പത്രോണി പിതാവിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. പത്രോണി പിതാവ് ഇങ്ങനെയാണ്, വരുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും, പിതാവിന് യാതൊരു ബുദ്ധിമുട്ടും ഈ കൊടുക്കുന്നതിൽ ഉണ്ടായിട്ടില്ല എന്ന്. അത്രമാത്രം ദാനമായി കിട്ടി, ദാനമായി ഞാനിത് കൊടുക്കുന്നുവെന്ന്. ഈ അടുത്ത കാലത്ത് പലപ്പോഴും നമ്മൾ Bezalel ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടുള്ളൂ. പലപ്പോഴും ഈ ഈ വീഡ് ചാനലിൽ വരുന്ന വീഡിയോ പിതാവ് കാണുകയും അതിൻ്റെ കമൻറ്റ് വോയിസ് ആയിട്ടൊക്കെ ഇടുകയും, ഈ അടുത്ത കാലത്ത് കെ എൽ സി സിയുടെ മീറ്റിംഗ് പാലാരിവട്ടത്തുണ്ടായപ്പോൾ മെത്രാന്മാരുണ്ട്, കേരളത്തിൽ ലത്തീൻ മെത്രാന്മാരുണ്ട്, ഒത്തിരിയേറെ അൽമായ അൽമായ സുഹൃത്തുക്കൾ, അവരുടെ മധ്യേ ബിനുവച്ചനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും അത് കാണണമെന്നൊക്കെ വലിയൊരു വലിയ പ്രഗത്ഭരായ മനുഷ്യരുടെ മുമ്പിൽ വെച്ച് പറയുമ്പോൾ നമ്മളെപ്പോലെ നിസ്സാരനായൊരു മനുഷ്യനുണ്ടാകുന്ന പിതാവിനുണ്ടാകുന്ന ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ ഇല്ലേ? നമ്മളൊരു ചെറിയൊരു കാര്യം ചെയ്യുമ്പോൾ പിതാവ് അത് വലിയൊരു കാര്യമാക്കി എടുക്കുകയും അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന വലിയ നല്ലൊരു ഗുണം പിതാവിനുണ്ട്. പിതാവേ, ഞങ്ങളെപ്പോലെയൊക്കെയുള്ള ഒരു ഒരു ചെറിയ മനുഷ്യനെ, പിതാവിനെ പോലെയുള്ള വലിയ മനുഷ്യൻ്റെ ഒരു ചെറിയ വാക്കായിരിക്കാം ഒത്തിരിയേറെ പ്രോത്സാഹനം നൽകുന്നതാണ്. ഒത്തിരി നന്ദിയുണ്ട് പിതാവേ. ഇന്നേ ദിനത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും പിതാവിന് നേരുന്നു. ഈശോ ഒത്തിരിയേറെ പിതാവിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.